ആത്മമിത്രം, ആത്മമിത്രം.
ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. എന്നെ കേൾക്കുന്ന എല്ലാവർക്കും നമ്മുടെ കർത്താവിൻ്റെ രക്ഷിതാവുമായ യേശു ക്രിസ്തുവിൻ്റെ വിലയേറിയ നാമത്തിൽ സ്നേഹവന്ദനങ്ങൾ. 100-ാം സങ്കീർത്തനമാണല്ലോ നമ്മുടെ ധ്യാന വിഷയം. ദൈവത്തെ നാം എന്തിന് സ്തുതിക്കണം എന്ന വിഷയത്തെപ്പറ്റി 7 കാര്യങ്ങൾ നാം കണ്ടു കഴിഞ്ഞു. 1, യഹോവയാം ദൈവമല്ലാതെ വേറെ ദൈവം ഇല്ല എന്നതിനാൽ. 2, ദൈവം എല്ലാറ്റിൻ്റെയും സൃഷ്ടികർത്താവായിരിക്കയാൽ. 3, നാം ദൈവത്തിനുള്ളവർ ആകയാൽ. 4, നാം ദൈവം മേയ്ക്കുന്ന ആടുകളായിരിക്കുന്നതിനാൽ. 5, ദൈവം നല്ലവനായിരിക്കയാൽ. 6, ദൈവത്തിൻ്റെ ദയ എന്നേക്കുമുള്ളതാകയാൽ. 7, ദൈവത്തിൻ്റെ വിശ്വസ്തത തലമുറ തലമുറയായി ഇരിക്കുന്നതിനാൽ. ഈ കാര്യങ്ങൾ ഓർത്ത് നാം ദൈവത്തെ സ്തുതിക്കേണ്ടതാണ്. ഇന്ന് എങ്ങനെയെല്ലാം ദൈവത്തെ സ്തുതിക്കാം എന്നുള്ള കാര്യം നമുക്ക് ചിന്തിക്കാം. ഒന്നാമത്തെ വാക്യം, ആർപ്പിടുവീൻ, മേക്ക് എ ജോയ്ഫുൾ നോയ്സ്. ഒരു ദൈവപൈതലിന് സന്തോഷിപ്പാനുള്ള അനേകം കാരണങ്ങൾ ഉണ്ട്. പാപിയായിരുന്ന മനുഷ്യന് പാപക്ഷമ ലഭിക്കുന്നു, നിത്യജീവൻ ലഭിക്കുന്നു. യേശുക്രിസ്തു മുഖാന്തരം ദൈവത്തോട് സമാധാനം ലഭിക്കുന്നു. കൊലോസ്യർ 1:13-20. ഇരുട്ടിൻ്റെ അധികാരത്തിൽ നിന്നും വിടുവിച്ച് തൻ്റെ സ്നേഹസ്വരൂപനായ പുത്രൻ്റെ രാജ്യത്തിലാക്കി വെച്ച പിതാവിന് നാം സന്തോഷത്തോടെ സ്തോത്രം ചെയ്യുന്നവരാകണം. കൊലോസ്യർ 1:13. രണ്ടാം വാക്യം, സന്തോഷത്തോടെ യഹോവയെ സേവിക്കണം. ഡ്യൂട്രോണമി 10:20 യഹോവയോട് ചേർന്നിരുന്ന് സേവിക്കണം, അവനാകുന്നു നിൻ്റെ പുകഴ്ച, അവനാകുന്നു നിൻ്റെ ദൈവം എന്ന് കാണുന്നു. കർത്താവ് രക്ഷയ്ക്കായുള്ള സകല കാര്യങ്ങളും നിവൃത്തിയാക്കി. നാം കർത്താവിനായി എന്താണ് ചെയ്യുന്നത്? ശരീരങ്ങളെ ജീവനും വിശുദ്ധിയും ദൈവത്തിന് പ്രസാദമുള്ള യാഗമായി സമർപ്പിക്കണം. ക്രിസ്തുവിനെ സേവിക്കുന്നവൻ ദൈവത്തെ പ്രസാദിപ്പിക്കുന്നവനും മനുഷ്യർക്ക് കൊള്ളാവുന്നവനും ആകുന്നു. റോമർ 14:18.
മനുഷ്യരെ പ്രസാദിപ്പിക്കുന്നവരെ പോലെ അല്ല, മനുഷ്യരെ പ്രസാദിപ്പിക്കുന്നവരെ പോലെ ദൃഷ്ടിസേവയാലല്ല, ക്രിസ്തുവിൻ്റെ ദാസന്മാരെ പോലെ ദൈവേഷ്ടം മനസ്സോട് ചെയ്തും മനുഷ്യരെയല്ല കർത്താവിനെ തന്നെ പ്രീതിയോടെ സേവിച്ചും കൊണ്ട് അനുസരിപ്പീൻ. എഫേസ്യർ 6:6-8 വരെ. ഓരോരുത്തൻ ചെയ്യുന്ന നന്മയ്ക്ക് കർത്താവിൽ നിന്നും പ്രതിഫലം പ്രാപിക്കും. അവകാശമെന്ന പ്രതിഫലം കർത്താവ് തരും എന്നറിഞ്ഞ് കർത്താവായ ക്രിസ്തുവിനെ സേവിപ്പീൻ. അന്യായം ചെയ്തവൻ താൻ ചെയ്ത അന്യായത്തിനൊത്തത് പ്രാപിക്കും, മുഖപക്ഷമില്ല. ദൈവം നിങ്ങളുടെ പ്രവൃത്തിയും വിശുദ്ധന്മാരെ ശുശ്രൂഷിക്കുന്നതിനാലും തൻ്റെ നാമത്തോട് കാണിച്ച സ്നേഹം മറന്നു കളവാൻ അനീതിയുള്ളവനല്ല എന്ന് എബ്രായർ 6:10-11 കാണാം. അതുകൊണ്ട് നാം മന്ദതയുള്ളവരാകാതെ അവസാനത്തോളം ഒരുപോലെ ഉത്സാഹം കാണിക്കേണ്ടതാണ്. ഓരോരുത്തൻ തങ്ങളെ ക്രിസ്തുവിൻ്റെ ശുശ്രൂഷക്കാരും ദൈവമർമ്മങ്ങളുടെ ഗ്രഹവിചാരകന്മാരും എന്നിങ്ങനെ എണ്ണിക്കൊള്ളണം. ഗ്രഹവിചാരകന്മാരിൽ ദൈവം അന്വേഷിക്കുന്നത് അവർ വിശ്വസ്തരായിരിക്കണം എന്നാണ്. അടുത്തത് 4-ാം വാക്യത്തിൽ സ്തോത്രത്തോടും സ്തുതിയോടും കൂടെ ദൈവത്തിൻ്റെ നാമത്തെ വാഴ്ത്തുക. ദൈവത്തെ സ്തുതിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് നാം ചിന്തിച്ചു, എങ്ങനെയെല്ലാം സ്തോത്രം ചെയ്യണമെന്നുള്ള കാര്യത്തെക്കുറിച്ചും ചിന്തിച്ചു. ദൈവം ആരെന്നറിഞ്ഞും ദൈവം ചെയ്ത നന്മകൾ ഓർത്തും ദൈവത്തിന് സ്തോത്രത്തോടും സ്തുതിയോടും കൂടെ ദൈവത്തിൻ്റെ നാമത്തെ നമുക്ക് വാഴ്ത്താം. ദൈവത്തിൻ്റെ മഹത്വമുള്ള സന്നിധിയിൽ പ്രവേശിപ്പാൻ കർത്താവായ യേശു ക്രിസ്തുവിൽ കൂടി വഴിയൊരുക്കി തന്ന പിതാവിനെ നന്ദിയോടെ സ്തുതിക്കാം. ദൈവത്തിൻ്റെ മേലായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.